Hi friends, welcome back to ABF Vlogs. അപ്പോൾ ഇന്നത്തെ recipe എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ mango വെച്ചൊരു ലസ്സിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തൊരു ചൂടാണല്ലേ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 മാങ്ങയാണ് എടുത്തേക്കുന്നത്. പുളിയില്ലാത്ത മാങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ മാങ്ങ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു കപ്പ് അളവോളം തൈരാണ് എടുത്തേക്കുന്നത്. ഈ തൈരും പുളിയില്ലാത്തത് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ആ തൈരും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ പഞ്ചസാര ഒരു 5 ടേബിൾ സ്പൂൺ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെ മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. തരി ഇഷ്ടമുള്ളവർക്ക് തരിയോടുകൂടി അടിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അടിച്ചെടുത്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അധികം തണുപ്പ് വേണ്ടാന്ന് ഓർത്താണ് ഐസ് ക്യൂബ്സ് ഇടാത്തത്. ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല തണുപ്പിൽ നമുക്ക് കുടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ mango Lassi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ.